ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ചെറിയ ഇഫ്താർ പാർട്ടി ഉണ്ട്, പോയാലോ? ആ റെഡി ആയിക്കോളി, ഞങ്ങൾ ഇറങ്ങിക്കാം. എന്തായാലും ഷാർജയിൽ വെച്ചിട്ടാണ് കേട്ടോ പാർട്ടി നടക്കുന്നത്. എന്റെ കമ്പനിയിൽ എല്ലാ റമദാൻക്കും നടക്കുന്ന ഒരു പരിപാടിയാണ്. എല്ലാ ഫാമിലീസും ഫ്രണ്ട്സും എല്ലാവരും കൂടി കൂടിയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കൽബിൽ നിന്ന് ഷാർജയിലേക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിക്കണേ. കാരണം നോമ്പൊക്കെ അല്ലേ, അപ്പം കുറച്ച് നേരത്തെ എത്തിയാൽ അത്രയും നല്ലതാണല്ലോ, വേഗം സീറ്റ് പിടിക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രമല്ല കേട്ടോ, കൂടെ കാരണം ഫ്രണ്ടും വൈഫും കൂടെ ഉണ്ട്, ഒരു കുട്ടിയും. അങ്ങനെ അവർക്കുണ്ട് കുട്ടി, ഞങ്ങൾക്കുണ്ടൊരു കുട്ടി. അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ.
അകത്തൊത്തിട്ടാനേ.
ആ ഇക്കാടെ വൈഫും വിസിറ്റിങ്ങിന് തന്നെ കേട്ടോ. ഇപ്പോൾ രണ്ട് മാസമുള്ള വിസിറ്റിങ്ങൊക്കെ. നാല് കൊല്ലം മുന്നേ ഞാൻ വരുന്നിടത്ത് മൂന്ന് മാസം ഉണ്ടായിരുന്നു വിസിറ്റിങ്. അത് പിന്നും ആ കേൾക്കുമ്പോൾ തന്നെ ആ മൂന്ന് മാസം ഇല്ലേന്ന് തോന്നും. ഇപ്പം രണ്ട് മാസം ഷടേന്ന് പറഞ്ഞാൽ അവിടെ പോകും. അവരെ കൂടെ നിന്നിട്ട് നമുക്ക് പൂതി അങ്ങോട്ട് തീരൂല. പോകാനാകുമ്പോഴത്തേനും വല്ലാത്തൊരു വിഷമം ഇങ്ങോട്ട് വരാണ്ട്. ഓഫ്, ഇതാണ് കേട്ടോ ഞാൻ എൻ്റെ കുട്ടിക്ക് ഞാൻ എന്നെ കാണിച്ചത് അങ്ങോട്ട് പറ്റിയില്ല, എല്ലാം അങ്ങോട്ട് തട്ടി. അപ്പോൾ വിചാരിച്ചു അങ്ങോട്ട് പുറത്തുള്ള കാണിച്ചു തരാം. നല്ല സൺലൈറ്റ് അടിക്കുന്നുണ്ടെങ്കിലും പക്ഷെ കാണുന്ന അത്ര ചൂടില്ല കേട്ടോ. പുറത്തും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
കെടുകെടെ കൊണ്ടും തർപ്പെട്ട ശത്രുരുവർ നെട്ടപ്പെട്ടർ പുറമിലെ
ഞാനിതിന് മുന്നേ റമദാൻക്ക് ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ റമദാൻ എൻ്റെ പൊന്നെ ഭയങ്കര ചൂടേനു. ഓ,
അഷ്ടപുറത്ത് ചുറ്റിടെ അടലൊരു
ആ ചൂടുകൊണ്ട് ഇവിടെ ഉള്ളവരൊക്കെ സമ്മതിക്കണം, ഈ ചൂടത്ത് നിൽക്കുന്നുണ്ടല്ലോ. ആദ്യമായിട്ടാണ് റമദാൻക്ക് ഞാൻ ഇങ്ങോട്ടെത്തിയിട്ട് ഇത്രയും നല്ലൊരു കാലാവസ്ഥയിൽ നോമ്പെടുക്കുന്നത്. പക്ഷെ എന്നിട്ട് ക്ഷീണമില്ല എന്നല്ല കേട്ടോ, വെറുതെ കാർക്കുത്തിന് പോവാണെങ്കിലും അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ കിടന്നുറങ്ങി ഒരാൾ കളി തുടങ്ങുകയും ചെയ്തു കേട്ടോ.
അറബ് നരർ അമരസുരർ
എല്ലാവരും ഫോട്ടോ എടുക്കുമ്പം സൺ കിസ്ഡ് എന്നൊക്കെ പറഞ്ഞിടുമ്പോഴും നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഞാനൊക്കെ സൺ കിസ്ഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്തുള്ള കുരു അപ്പടി പുറത്ത് കാണിക്കും. ഞാൻ വേഗം ക്യാമറ മാറ്റി ക്യാമറ മാറ്റി. ഈ നാടിൻ്റെ പ്രത്യേകത തന്നെ വൃത്തി കേട്ടോ. എപ്പോൾ നോക്കിയാലും എത്ര കൊല്ലം കഴിഞ്ഞ് വന്നാലും എല്ലാം അതുപോലെ തന്നെ ഉണ്ടാകും, യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചോദിക്കലുണ്ട് പണ്ടൊക്കെ കാരണോട്, ഈ വേസ്റ്റൊക്കെ ഇവരെവിടെ കൊണ്ടുപോയിടുന്നത്? ഒരു കവറിനൊരുക്കി വേസ്റ്റെല്ലാം കൂടി ഇവർ ആ മലകളൊക്കെ ഇല്ലേ നേരത്തെ കണ്ടേ, ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ കണ്ടേന്. അങ്ങനത്തെ കുറേ മലകളുള്ള നാടാണല്ലോ, അതിൻ്റെ ഇടയിൽ മൂലൊക്കെ കൊണ്ടിടുന്നുണ്ടാകും എന്നൊക്കെ പറയും. പൊട്ടത്തരാണോന്ന് അറിയില്ല, അതെപ്പോഴും ഉള്ളതാണോന്നും അറിയില്ല. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും ഇവിടെ ക്ലീനാണ്. ആ ലൊക്കേഷൻ ഇട്ട് പോകുന്നത് കൊണ്ട് സ്ഥലം അങ്ങോട്ട് എത്തിയിട്ടും എത്തിയിട്ടും എത്തണില്ല. ഷാർജയൊക്കെ എത്തിക്കണേ, പക്ഷേ ആ സ്ഥലം അങ്ങോട്ട് എത്തണില്ല. എത്താനായോ എത്താനായോ നോക്കി നോക്കി മതിയാവും ചെയ്തു. അല്ലെങ്കിലും നോമ്പ് തുറക്കാനാകുമ്പോൾ സമയം നോക്കി സമയം നോക്കി ഉള്ളൊരു കളിയില്ലേ.
ദാ ഇപ്പം കാണുന്ന ഈ മരത്തിൻ്റെ താഴെയുള്ള വേലി വേലി കെട്ടിയ പോലൊരു പോർഷൻ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കുറച്ച് കേടുപാടൊക്കെ വന്നിരിക്കണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഇയറിൽ ഇതുപോലെ ഈദിന് ശേഷേനു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നത്, അതിൽ പറ്റിയ പറ്റായിരിക്കണം എന്ന്. ബിൽഡിങ്ങോട് ബിൽഡിങ് തന്നെ, എല്ലായിടത്തും നോക്കിയാലും ബിൽഡിങ്. പക്ഷേ നമ്മളെ കൽബ് ഇങ്ങനെയല്ല കേട്ടോ, ഒരു കുട്ടി നാട്ടും പ്രദേശം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ നിന്നൊക്കെ വന്ന് ഇങ്ങോട്ട് വരുമ്പം ഫുജൈറ കൽബ എന്നുള്ള ബോർഡൊക്കെ കാണുമ്പോൾ ഹാ വീടെത്തി എന്നുള്ള പോലത്തെ ഒരു ഫീലാണ്. അധികം റഷില്ല, അധികം അത്ര റഷില്ലാത്തൊരു സ്ഥലം. അങ്ങനെ എത്തി. നെസ്റ്റോൻ്റെ ഒരു അടുത്തൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടി. എൻ്റെ കുട്ടിക്ക് പിന്നെ എസ്കലേറ്റർ കണ്ട് അവിടെ നിൽക്കണം. നേരെ ചെന്ന് പെട്ടത് ഇതിൻ്റെ മുമ്പിലായിപ്പോയി. അതുകൊണ്ട് അവളെ വലിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ പെട്ട പാട്, എങ്ങനെയൊക്കെയോ വലിച്ചു കൂട്ടി അങ്ങനെ ടേബിളിൻ്റെ മുമ്പിലെത്തിച്ച്. ടേബിളിൻ്റെ മുമ്പിലെത്തിച്ചപ്പം ഇതാണ് പ്രശ്നം, ക്യാമറ അവിടെ മറന്നുപോയി. പിന്നെ നോമ്പുറക്കലായി, അവിടുന്ന് ഫുഡ് കഴിക്കലായി, വർത്താനായി. പിന്നെ ഇപ്പോഴാണ് ഫോണിൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ വിചാരിച്ച് നിങ്ങളോടൊക്കെ ഒരു ബൈ ബൈ പറഞ്ഞിട്ട് പോകാമെന്ന്. ഈ എന്ത് തന്നെ കണ്ടക്ട് എടുക്കുന്നവരായാലും അവരൊക്കെ സമ്മതിക്കണം. കാരണം ക്യാമറ ട്വൻറ്റി ഫോർ അവർ കൈ പിടിച്ച് പോകുന്നില്ല അവർ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. ബൈ.